ആ ചങ്കളെ, മുത്തുമണികളെ, എല്ലാവർക്കും സുഖാണല്ലോ അല്ലേ? ഇന്നത്തെ വൈബ് നമ്മൾ കാട്ടാൻ നോക്കാട്ടോ. ഇന്ന് നമ്മൾ ആദ്യം എന്താ ഒരു കൊടും ഭീകരൻ തന്നെ കാട്ടിയിറങ്ങി. ഒരു കൊടും ഭീകരൻ, കൊടും ഭീകരൻ. ഇത്ര അടിപൊളി കേദറാട്ടോ. ഇനി കേദര മൂത്തിയില്ല എന്ന് പറയണ്ട. കേദറിന്റെ വാപ്പന്റെ വാപ്പ. ഇതാ അടിപൊളി സാധനം. 360 റുപ്യ പീസ് കൊടുക്കണം കേട്ടോ. 360. ആ പീസ് ഒന്ന് കാട്ടി കൊടുക്കണം ഞങ്ങൾക്ക്. എന്താണ്? What A fantastic മീൻ! അടിപൊളി. ആ ചെങ്കല, നമ്മളെ ബ്രാൻഡഡ് ഐറ്റം വീണ്ടും വന്നിരിക്കുന്നു. അടിപൊളി ഭൂമിയൻ. എത്ര വില? 280 റുപ്യ. 280 റുപ്യ കൊടുത്തത് എവിടെ കിട്ടുക? Fish market, Murikkambra. ആ ചെങ്കല, അയക്കോറ പ്രേമികളെ കടന്നു വരൂ. അയക്കോറക്ക് ചാകര. അയക്കോറിന്റെ വില എത്ര? 480 രൂപ കേട്ടോ. 480. ഇധർ മിൽത്താ ഹേ ജഗപൊക ഫിഷ് സ്റ്റോൾ, മുരിങ്ങമ്പ്ര. ആ ചെങ്കളെ, വലിയ കേദർ വേണ്ടാത്തവർക്ക് ചെറിയ കേദറുണ്ട് കേട്ടോ. ഇത് ഓരോരുത്തർക്ക് ഓരോരുത്തർക്കുണ്ടാ വാങ്ങാൻ പറ്റിയ സാധനമാണ്. 160 രൂപ കൊടുക്കണേ. എത്ര? 160. അല്ല, നമ്മളെ മുത്തുമണി ദാ ഇവിടെ വന്നിരിക്കുന്നു. എത്ര? 160. അല്ല, നമ്മളെ മുത്തുമണി ദാ ഇവിടെ വന്നിരിക്കുന്നു. ഇതൊക്കെ ഇത് അടിപൊളി തിണ്ടാട്ടോ. ഉണ്ടായിക്കോളെ, അടിപൊളി തിണ്ടാണ്. എത്ര വില? 280 റുപ്യക്ക് തിണ്ട കൊടുക്കുന്നു. ആ ചെങ്കളെ, അകോലി കേട്ടോ. അകോലി ഇല്ലാതെ നിങ്ങൾ ബേജാറായിക്കണ്ട. അടിപൊളി സാധനം. ഇന്നൊക്കെ നടന്നോക്കി, കണ്ണ് കറുപ്പൻ. 560 റുപ്യ കൊടുക്കണേ, 560. ആ ചെങ്കളെ, ചെമ്മീൻ ഇട്ടാ, വലിയ ചെമ്മീൻ നിന്നുണ്ട് കേട്ടോ. എത്ര വില? 300 രൂപ, 300 രൂപ. അയിലതാ അടി വലിയ അയിലൊക്കെ 140 റുപ്യ, 140 റുപ്യ. കോരന്റെ വില കേട്ടോളി, 100 രൂപ. മെഗാ ഓഫർ, 100 രൂപ. അടിപൊളി മത്തി 2 കിലോ 100 റുപ്യ, 2 കിലോ 100 റുപ്യ. ഏഷ്യയിലെ 2 കിലോ മത്തി കിട്ടുന്ന ഏക സ്ഥാപനം ജഗപൊക ഫിഷ് മാർക്കറ്റ്, മുരിങ്ങമ്പ്രായി. ആ ചെങ്കളെ, ചോക്ലേറ്റ് മാത്രം. എന്താണ് ചോർക്ക്? വല്ലാത്ത ചോർക്ക്. 160 റുപ്യ കൊടുക്കണേ. അല്ല, വേളൂര് പത്തൽ കേട്ടോ, 160 റുപ്യ കൊടുക്കണേ. അടിപൊളി കേദർ കേട്ടോ. കിടിലം കാത് കേദർ വന്ന് പിടിയാ ചാക്ക പിടി. അടിപൊളി. എന്താ സാധനം! അടിപൊളി കുട്ടൻ, അടിപൊളി കുട്ടൻ. ഇറക്കാ ചങ്കേ.
നിയമമാണ്. ഇങ്ങനെ നിൽക്കലേ എന്താ?
തല കൊണ്ടിട്ടോ.